സംസ്ഥാനത്ത് വീണ്ടും നിപ. palakkad സ്വദേശിനിക്ക് രോഗം സ്ഥിരീകരിച്ചു. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് TVK മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയ് മത്സരിക്കും. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും നിപ. palakkad നാട്ടുകൽ സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള 38-കാരിയുടെ പരിശോധനാ ഫലമാണ് പോസിറ്റീവായത്. നിലവിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതി. തച്ചനാട്ടുകര, കരിമ്പുഴ പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള നടപടികളുമായി സംസ്ഥാനം മുന്നോട്ടു പോവുകയാണെന്നും കരട് ബിൽ നിയമവകുപ്പിന്റെ പരിഗണനയിലാണെന്നും സർക്കാർ എംപിമാരുടെ യോഗത്തിൽ അറിയിച്ചു. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിന് മുന്നോടിയായി തിരുവനന്തപുരം സർക്കാർ അതിഥി മന്ദിരത്തിലാണ് മുഖ്യമന്ത്രി വിളിച്ച എംപിമാരുടെ യോഗം ചേർന്നത്. 2026 നടക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴക വെട്രിക്കഴകം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയ് മത്സരിക്കും. ഇതുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ പ്രത്യേക പ്രമേയം പാസാക്കി. BJPയുമായോ DMKയുമായോ യാതൊരുവിധ സഖ്യത്തിനുമില്ലെന്നും പാർട്ടി അറിയിച്ചു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടുത്ത മാസം വിപുലമായ സംസ്ഥാന സമ്മേളനം നടത്താനും പാർട്ടി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പാർട്ടി എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ അടിയന്തര സ്റ്റേ അനുവദിക്കാതെ ഹൈക്കോടതി. തന്നെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കേരള സർവകലാശാല രജിസ്ട്രാറായിരുന്ന ഡോക്ടർ KS അനിൽകുമാറാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അടിയന്തര സ്റ്റേ അനുവദിക്കാതിരുന്ന കോടതി തിങ്കളാഴ്ച കേസ് പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ പങ്കെടുത്ത ചടങ്ങിലുണ്ടായ ഭാരതാംബ വിവാദത്തിലാണ് രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. പൊതുവേദിയിൽ വെച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടിക്കാനോങ്ങിയ IPS officer രാജിക്കത്ത് നൽകി. അഡീഷണൽ SP Narayana ബരാമണിയാണ് അപമാനഭാരം സഹിക്കാനാവാതെ രാജി പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെ കർണാടകയിൽ മുഖ്യമന്ത്രിയുടെ കയ്യാങ്കളി സ്വഭാവത്തിനെതിരെ പ്രതിഷേധം കനത്തു. ഏപ്രിൽ 28-ന് ബലഗാവിയിൽ നടന്ന കോൺഗ്രസ് പരിപാടിക്കിടെ പ്രതിഷേധക്കാർ എത്തിയപ്പോഴായിരുന്നു പോലീസ് ഓഫീസർക്കെതിരെ മുഖ്യമന്ത്രിയുടെ കയ്യോങ്ങൽ. ഇത് വീഡിയോ സഹിതം പ്രചരിച്ചിരുന്നു.
Sir laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.
രാജ്യത്തെ വിവിധ സർവകലാശാലകളിലേക്കുള്ള ദേശീയ ബിരുദ പ്രവേശന പരീക്ഷയായ CUET UG 2025 ഫലം പ്രസിദ്ധീകരിച്ചു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കായിരുന്നു പരീക്ഷ നടത്തിപ്പ് ചുമതല. 13.5 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ CUET പരീക്ഷ എഴുതിയത്. രാജ്യത്തുടനീളമുള്ള 250-ലേറെ കേന്ദ്ര, സംസ്ഥാന, സ്വകാര്യ സർവകലാശാലകൾ ബിരുദ പ്രവേശനത്തിനായി CUET UG score പരിഗണിക്കും. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണം ഔദ്യോഗികമായി അംഗീകരിച്ച ആദ്യ രാജ്യമായി റഷ്യ. റഷ്യയുടേത് ധീരമായ തീരുമാനമെന്ന് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ വിശേഷിപ്പിച്ചു. വ്യാഴാഴ്ച കാബൂളിൽ വെച്ച് അമീർ ഖാൻ റഷ്യൻ അംബാസിഡറായ ദിമിത്രി ഷിർനോവിനെ കണ്ടതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടിക്കാഴ്ചയിൽ ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാനെ അംഗീകരിക്കാനുള്ള റഷ്യൻ സർക്കാരിന്റെ തീരുമാനം ദിമിത്രി ഷിർനോവ് ഔദ്യോഗികമായി അറിയിച്ചുവെന്നും അമീർ ഖാൻ വ്യക്തമാക്കി. കൊൽക്കത്ത കൂട്ടബലാത്സംഗ കേസിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. കേസിലെ പ്രതികളെ ലോ കോളേജിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. കുറ്റകൃത്യം പുനരാവിഷ്കരിച്ചായിരുന്നു തെളിവെടുപ്പ്. പ്രതികളായ മനോജിത് മിശ്ര, പ്രദീപ് മുഖർജി, സയ്യിദ് അഹമ്മദ് എന്നിവർ മുൻപും കോളേജിലെ വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെന്നും ഇവർ വിദ്യാർത്ഥിനികളെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി വിദ്യാർത്ഥിനികളെ ഭീഷണിപ്പെടുത്തിയതായും പോലീസ് വ്യക്തമാക്കി. കൃഷ്ണ ജന്മഭൂമി ഷാഫി ഈദ്ഗാഹ് കേസിൽ ഈദ്ഗാഹ് പള്ളിയിലെ ഭാവിയിലെ എല്ലാ നിയമ നടപടികളും ഔദ്യോഗികമായി തർക്കമന്ദിരമെന്ന് പരാമർശിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള അപേക്ഷ അലഹബാദ് ഹൈക്കോടതി തള്ളി. വിഷയം തീർപ്പാക്കുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനം മുൻധാരണ സൃഷ്ടിക്കുന്നതിന് തുല്യമാണെന്ന് കോടതി വ്യക്തമാക്കി. സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക പീഡന കേസ് കർണാടക ഹൈക്കോടതി റദ്ദാക്കി. പരാതി നൽകാൻ വൈകിയത് സംശയാസ്പദമാണെന്നും പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളിലും വ്യക്തതയില്ലെന്നും കോടതി പറഞ്ഞു. രഞ്ജിത്ത് ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് മാങ്കാവ് സ്വദേശിയാണ് പരാതി നൽകിയത്. 2012 ബംഗളൂരുവിലെ നക്ഷത്ര ഹോട്ടലിലെ മുറിയിൽ വെച്ച് രഞ്ജിത്ത് മദ്യം നൽകി പീഡിപ്പിച്ചുവെന്നാണ് യുവാവ് പോലീസിൽ മൊഴി നൽകിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.